രാത്രികളിൽ നമുക്ക് നിലാവ് നൽകുന്ന ചന്ദ്രന് സ്വന്തമായി വെളിച്ചമില്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വാസമാകുമോ? സയൻസും ഖുറാനും എന്ത് പറയുന്നു എന്ന് നമുക്ക് നോക്കാം. അസ്സലാമു അലൈക്കും, എല്ലാവർക്കും NoorEdifyയുടെ സയൻസ് ഇൻ ഖുറാൻ സീരീസിലേക്ക് സ്വാഗതം. ചന്ദ്രന് സ്വന്തമായി പ്രകാശമില്ല. അത് പ്രകാശിക്കുന്നത് സൂര്യന്റെ റിഫ്ലക്റ്റഡ് വെളിച്ചത്തിൽ നിന്നുമാണ്. ഈ പ്രതിഭാസത്തെ സയൻസ് ആൽബീഡോ റിഫ്ലക്ഷൻ എന്ന് വിളിക്കുന്നു. ഖുർആൻ ഈ പ്രതിഭാസത്തെക്കുറിച്ച് ഇങ്ങനെ പറയുന്നു. സൂറഹ് നൂഹ്, ഖുർആൻ 71:16. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വജഅലൽ ഖമറ ഫീഹിന്ന നൂറൻ വജഅല ശംസ സിറാജ. ചന്ദ്രനെ പ്രതിഫലിക്കുന്ന പ്രകാശമായും സൂര്യനെ വിളക്കായി. 18th സെഞ്ചുറിയിൽ 1760കളിൽ ഫിസിസ്റ്റും അസ്ട്രോണമറുമായ ജൊഹാൻ ഹെൻറിക് ലാംബർട്ട് ആണ് ആദ്യമായി ആൽബീഡോ റിഫ്ലക്ഷനെ കുറിച്ച് ശാസ്ത്രലോകത്തിന് അറിവ് നൽകുന്നത്. എന്നാൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഖുർആൻ ഇത് സാക്ഷ്യപ്പെടുത്തി. ഇത് വിശ്വാസം മാത്രമല്ല, ചിന്തിക്കുവാനുള്ള ഒരു ഡിവൈൻ ട്രൂത്ത് കൂടിയാണ്. ഞങ്ങളുടെ NoorEdify ക്ലാസ്സിലേക്ക് നിങ്ങൾക്കും ജോയിൻ ചെയ്യാം. ഡിസ്ക്രിപ്ഷനിലുള്ള നമ്പറിൽ മെസ്സേജ് അയക്കൂ. Together we learn, together in eternity. Subscribe NoorEdify for more videos like this.